നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സഹായം ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് ചികിത്സാ സഹായ പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അപേക്ഷകളുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അത് നമുക്ക് വിശദമായ വാർത്തയിലേക്ക് കടക്കാം. കൂടുതൽ പേരെ ഈ പദ്ധതിയിലേക്ക് അംഗമാക്കുവാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രധാന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. റേഷൻ കാർഡ് ഉള്ളവർക്കെല്ലാം ഇതൊരു പ്രധാനപ്പെട്ട സന്തോഷകരമായ അറിയിപ്പ് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ ഓരോ പൗരന്മാരുടെയും ഫോണുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോണിലേക്ക് ഈ മെസ്സേജുകൾ വരാം. ആയുഷ്മാൻ കാർഡുകൾ നൽകുവാനുള്ള വിവിധ നടപടികൾ വിവിധ സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ ചികിത്സാ സഹായം ലഭിക്കുവാൻ ഒരു രൂപ പോലും നിങ്ങൾ നൽകേണ്ടി വരില്ല. 5 ലക്ഷം രൂപ വരെ ഒരു കുടുംബത്തിൽ സൗജന്യ ചികിത്സാ സഹായമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 40 ശതമാനത്തോളം അംഗങ്ങൾ മാത്രമേ ഈ പദ്ധതിയിൽ ഇപ്പോൾ അംഗങ്ങളായിട്ടുള്ളൂ. സാമ്പത്തികമായി ദുർബലരായിട്ടുള്ളവർക്ക് അടിസ്ഥാന ആരോഗ്യ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഈ പദ്ധതിയിലൂടെ ഒരുപാട് നേട്ടങ്ങളും ആനുകൂല്യങ്ങളും ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയിൽ ചില മാറ്റങ്ങളൊക്കെ സർക്കാർ വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് തന്നെ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രവുമായി സഹകരിക്കാൻ കഴിയുന്ന രീതിയിലാണ് പേര് മാറ്റിയിരിക്കുന്നത്. ഇത് പ്രകാരം ഏകീകൃത കാർഡ് നൽകാനുള്ള പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇനി പൊതുവായിട്ടുള്ള പേര് ആയുഷ്മാൻ കാർഡ് എന്നാണ്. ഇപ്പോൾ ആയുഷ്മാൻ കാർഡിൻ്റെ ലോഗോയും മാറിയിട്ടുണ്ട്. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ കൂടെ ലോഗോ ഈ കാർഡിൽ ഉണ്ടാകും. ഈ പദ്ധതിയിൽ ചേർക്കുവാനുള്ള നടപടികളാണ് ആദ്യഘട്ടത്തിൽ നടക്കുവാൻ പോകുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ വീടുകളിലേക്ക് ഫോൺ കോളുകളായിട്ടോ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് തന്നെ വെരിഫൈ ചെയ്തിട്ടുള്ള വികസിത് ഭാരത് സമ്പർക്ക് എന്ന മെസ്സേജുകൾ ഐഡിയിൽ നിന്നായിരിക്കും നമുക്ക് വരിക. പലർക്കും ഈ മെസ്സേജുകൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. വ്യാജ മെസ്സേജുകൾ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. അത് ചോദിക്കുന്നവ ഇവയാണ്: കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടോ? ഏതാനുകൂല്യമാണ് ലഭിക്കുന്നത്?
കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ആനുകൂല്യത്തിൽ അംഗമാകാൻ താൽപ്പര്യമുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യാവലികൾ അടങ്ങിയ മെസ്സേജുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ജെനുവിനായിട്ടുള്ള വിശദീകരണമാണെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ ആയുഷ്മാൻ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇതിൽ ചേരുവാൻ താല്പര്യമുണ്ടോ എന്നിവ ഈ മെസ്സേജിലൂടെ ചോദിക്കുന്നുണ്ട്. താല്പര്യം ഉണ്ട് എന്നാണ് പറയേണ്ടത്. നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ ചോദിക്കുന്നുണ്ട്. താലൂക്ക്, പഞ്ചായത്ത്, ബ്ലോക്ക് എന്നീ കാര്യങ്ങൾ ഉൾപ്പെടുന്ന മേൽവിലാസം നിങ്ങൾ കൃത്യമായി അവിടെ നൽകേണ്ടതും ഉണ്ട്. ബന്ധപ്പെട്ട വകുപ്പ് അധികാരികളുമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ കൃത്യമായി പങ്കിടുമെന്നാണ് ഈ അറിയിപ്പിലൂടെ അറിയിക്കുന്നത്. റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള തിരഞ്ഞെടുപ്പ് രീതിയാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ പരിഗണിക്കുന്നത്. ഓൺലൈൻ പോർട്ടലിലൂടെയായിരിക്കും ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഉടൻ തന്നെ ഇതിനുള്ള മെസ്സേജുകൾ നിങ്ങളുടെ ഫോണിലേക്കും എത്തുന്നതായിരിക്കും.